മോമോസ് കഴിക്കണമെങ്കിൽ ദേ ഇങ്ങനെ കഴിക്കണം കേട്ടാ. ഇന്നലെ പാനിപൂരി ആണെങ്കിൽ ദേ ഇന്ന് മോമോസാ. ഞങ്ങൾക്ക് ഈ വൈകുന്നേരം ആകുമ്പോൾ ചെറിയൊരു വിശപ്പ് വരും കേട്ടോ. അപ്പോൾ എന്തെങ്കിലും കഴിക്കാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങും. അങ്ങനെ ഞങ്ങൾ ഇന്ന് വന്നെത്തിക്കണത് മോമോസ് ചേട്ടൻ്റെ അടുത്തേക്കാണ് കേട്ടോ. ഞങ്ങളാണെങ്കിൽ വീട്ടിലേക്ക് പാർസലാണ് മേടിച്ചത്. കാരണം ഇതിൻ്റെ ചൂടൊക്കെ ആറി പയ്യെ തിന്നുമ്പോഴേ അതിൻ്റെ ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ ആ ചേട്ടൻ ചട്നിയൊക്കെ പാക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഈ പാനിപ്പൂരി ചേട്ടൻ നേരത്തെ നമ്മുടെ തൊട്ടപ്പുറത്ത് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് വലിയ തിരക്കൊന്നുമില്ല ആളുടെ അടുത്ത്. അങ്ങനെ ദേ ഞങ്ങൾ ഈ ലേസും പിന്നെ ഈ മിച്ചറും പോലത്തെ ഒരു സാധനം മേടിച്ച് പതുക്കെ വീട്ടിലേക്ക് നടന്നു കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി ഇതൊക്കെ ഒരു പ്ലേറ്റിലാക്കി വിശക്കണ കാരണം വേഗം അങ്ങോട്ട് തിന്നാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ദേ ഇതിൻ്റെ ഒപ്പം മൂന്ന് ചട്നി കിട്ടും. ഒരെണ്ണം മയണൈസും പിന്നെ ഒരെണ്ണം ഗ്രീൻ ചട്നിയും പിന്നെ ഒരെണ്ണം ചില്ലി ചട്നി ഇട്ടാ. മോമോസിന് ഒന്നാമത് എരിവുണ്ട്, കുരുമുളകൊക്കെ ഇട്ട് വേവിക്കണ കാരണം നല്ല എരിവുണ്ട്. അതിൻ്റെ ഒപ്പം ആ ചട്നി കൂടിയും കഴിച്ചപ്പോൾ പിന്നെ ഒന്നുകൂടി എരി കൂടിയിട്ടാ. അപ്പം ഞാൻ കഴിക്കണ കണ്ടിട്ട് തള്ളെന്താ എനിക്ക് തരാണ്ട് തിന്നണത്, എന്തെനിക്ക് തന്നാൽ എന്നൊക്കെ പറഞ്ഞ് നോക്കിയിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ കുഞ്ഞിലേക്ക് കൊടുത്തപ്പോൾ കുഞ്ഞിലേക്ക് എരിഞ്ഞു തുടങ്ങിയിട്ടാ. അച്ഛനും അമ്മയും വീഡിയോ എടുത്തൊക്കെ കഴിഞ്ഞിട്ട് തിന്നാൽ മതി, ഞാൻ തിന്നാൻ പോകാമെന്നും പറഞ്ഞിട്ട് ആളാളുടെ കാര്യം നോക്കി തീറ്റ തുടങ്ങിയിട്ടാ. അത് കഴിഞ്ഞ് പിന്നെ എന്ത് കിട്ടിയാലും അമ്മയ്ക്ക് തേ അമ്മയ്ക്ക് അച്ഛനൊക്കെ തരും. മോമോസ് കഴിക്കുമ്പോൾ ഇതുമാതിരി മൂന്ന് ചട്നിയും കൂടി ഒരുമിച്ച് കഴിക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ശരിക്കായിട്ട് കിട്ടുള്ളൂ. മോമോസൊക്കെ അടിപൊളിയായിരുന്നു. അപ്പം നിങ്ങളുടെ കഴിഞ്ഞില്ലല്ലേ, ഞാൻ ഇത് ഫുള്ള് കഴിക്കുന്നു പറഞ്ഞിട്ട് മൂപ്പര് ഒന്ന് തിന്നണം കേട്ടോ. അപ്പം അത്രേ ഉള്ളൂ.